അരിഷ്ടം.
ആ, എന്താ പറ്റിയേ?
നെഞ്ചുവേദന.
നെഞ്ചുവേദന.
നമുക്ക് ആശുപത്രി പോവാം.
എവിടെയാ നെഞ്ച്?
അതൊന്നും പറ്റില്ല എനിക്ക്.
ആശുപത്രി പോകാൻ പറ്റൂല.
എനിക്ക് നടക്കാനുമായിട്ടില്ല.
നടക്കാനായിട്ടില്ല.
പിന്നെ ഇപ്പൊ നെഞ്ചുവേദന മാറാൻ ചെയ്യും?
ഇപ്പൊ എന്നാ ചെയ്യണ്ടേ?
അരിഷ്ടം.
അരിഷ്ടം കുടിച്ചാൽ നെഞ്ചുവേദന മാറുമോ? അരിഷ്ടം കുടിക്കാനുള്ള കൊതിയല്ലേ നിനക്ക്? ഇതാരാ പറഞ്ഞേ അരിഷ്ടം കുടിച്ചാൽ നെഞ്ചുവേദന മാറുമെന്ന്?
കോക്കാച്ചി.
കോക്കാച്ചി പറഞ്ഞോ?
നമുക്ക് ആശുപത്രി പോവാം.
ഏത്?
ഒരു സൂചി വെക്കുമ്പോ നെഞ്ചുവേദന പോവും.
സൂചി വെക്കുമ്പോൾ നെഞ്ചുവേദന പോയിക്കോളും.
വേഗം വാ, ഉടുപ്പിട്, ആശുപത്രി പോയേക്കാം.
പോകാം. സൂചി വെക്കാം കയ്യേല്. ഏ?
ഞാൻ കഴിയൂല.
കറിയില്ലേ? എവിടെയാ നെഞ്ച്? എവിടെയാ ഉള്ളേ?
ഇത്.
എവിടെ? അതാണോ നെഞ്ച്? അവിടെയാണോ വേദന? ഏ, അവിടെയാണോ നെഞ്ചുള്ളേ? ആ, നെഞ്ചെവിടെയാ? ഓക്കെ. പക്ഷെ അരിഷ്ടം കുടിച്ചാൽ പോകുന്ന ആരാ പറഞ്ഞേ?
കോക്കാച്ചി.
ഏത് കോക്കാച്ചി?
അക്കാച്ചി.
എന്നാ കോക്കാച്ചിനോട് പോയിട്ട് അരിഷ്ടം തരാൻ പറ. ഇവിടെ നെഞ്ചുവേദനയ്ക്ക് അരിഷ്ടമില്ല.
കുട്ടികളുടെ അരിശുണ്ട്.
ഏ?
കുട്ടികളുടെ അരിഷ്ടം.
കുട്ടികളുടെ അരിഷ്ടം എപ്പോഴെപ്പോഴൊന്നും കുടിക്കാൻ പറ്റത്തില്ല.
കുട്ടികളുടെ അരിഷ്ടം അങ്ങനെ കുടിക്കുന്നതല്ല. വയറുവേദനയൊക്കെ വരുമ്പോഴും വിശപ്പില്ലാതെ വരുമ്പോഴൊക്കെയാണ് കുടിക്കുന്നത്. അല്ലാതെ നെഞ്ചുവേദനയ്ക്കൊന്നും ആരും അരിഷ്ടം കുടിക്കൂല. ആരാ പറഞ്ഞേ ഇതൊക്കെ?
പറഞ്ഞത് കോക്കാച്ചി.
ആ, കോക്കാച്ചി. ഒരു കോക്കാച്ചിയും നിന്റെയും കൂടെ ആ തട്ടിപ്പാന്ന് എനിക്ക് മനസ്സിലായി.
കോക്കാച്ചി ഞാൻ കൂലി പഠിച്ചില്ല.
ഓ, കൂളി പിടിച്ചാണോ? എന്നിട്ട് ആ കൂളി പിടിച്ചപ്പോൾ കോക്കാച്ചി പറഞ്ഞു തന്നെയാണോ ഇതൊക്കെ, അരിഷ്ടം കുടിച്ചാൽ പോകുമെന്ന്? അരിഷ്ടം അങ്ങനെ എപ്പോഴും കുടിക്കാൻ പാടില്ല.
ഏ, കോക്കാച്ചി ഞാൻ വിളിച്ചു പറയലാ.
ആ, വിളിച്ചു പറ. ഫോൺ വിളിച്ചു പറ. ബെല്ലടിക്കുന്നില്ല.
എല്ലാവർക്കും ഉണ്ട്.
എടുക്കുന്നില്ല.
എടുക്കുന്നുണ്ട്.
ആ, എന്നാ പറ, സംസാരിക്കേ കോക്കാച്ചിനോട്. പൊന്നാ, കോക്കാച്ചിനോട് പറയുന്നുണ്ട് കുഞ്ഞേച്ചി. കിട്ടുന്നില്ല ഫോണിൽ.
കിട്ടുന്നുണ്ട്.
ആ.
ഹലോ കോക്കാച്ചി.
എന്നാ പറ.
അരിഷ്ടം കുടിച്ചാ വേറെ വേറെ പോവാ.
കോക്കാച്ചി എന്നാ പറഞ്ഞേ?
അരിഷ്ടം കുടിച്ചാ വേറെ വേറെ പോവുന്നു.
പോകുന്നു പറഞ്ഞോ?
ആ.
ഏതരിഷ്ടമാന്ന് ചോദിക്കേ.
ഏതരിഷ്ടമാ? കുട്ടികളുടെ.
കുട്ടികളുടെ അരിഷ്ടാ?
വിശക്കുമ്പോ എല്ലാം കുടിക്കുന്ന.
വിശപ്പില്ലാത്തപ്പോഴല്ലേ കുടിക്കുന്നേ?
വിശപ്പില്ലാത്ത.
അല്ലേ?
എത്ര കുടിക്കണം എന്ന് ചോദിച്ചേ?
എത്ര കുടിക്കണം?
എത്ര അമൺസ് കുടിക്കണം?
എത്ര ആമ്പിൾസ് കുടിക്കണം? ഒന്ന്.
ഒരമൺസ്. ആ, അന്നേരം നെഞ്ചുവേദന പോകുമോ ചോദിച്ചേ?
അതേ, നെഞ്ചുവേദന പോവാ. ആ, പറഞ്ഞു.
എന്നാ കോക്കാച്ചിനോട് ഇങ്ങോട്ട് വരാൻ പറ.
എന്നാ കോക്കാച്ചി ഇങ്ങ് വാ.
കോക്കാച്ചിക്കും കുറച്ച് കൊടുക്കാം. കോക്കാച്ചിക്ക് വേണോന്ന് ചോദിച്ചേ.
കോക്കാച്ചിക്ക് വേണം.
എന്നാ പറഞ്ഞേ?
എനിക്ക് വേണം.
വേണമെന്നാ? ആണോ? എന്നാ കോക്കാച്ചിക്കും കൊച്ചിനും കൂടെ തരാം. കോക്കാച്ചി വരട്ടെ. കോക്കാച്ചി ഇങ്ങോട്ട് വരുമ്പോൾ രണ്ടുപേർക്കും കൂടെ തരാം. കോക്കാച്ചിയുടെ വീട് എവിടെയാ?
കോക്കാച്ചി വീട് അങ്ങ്.
എങ്ങ്?
അങ്ങ്.
അങ്ങ് എവിടെ?
ആ കാട്ടിലില്ലേ വീട്?
കാട്ടിലാ?
ആ കാട്ടിലാ വീട്.
ആണോ?
എല്ലാരും തൊപ്പിയും വെക്കൂലേ?
ആ.
എല്ലാം തൊപ്പിയും കാട്ടു വരാതിരിക്ക് നമ്മള് മീൻകറിയെല്ലാം വെക്കൂലേ?
ആ.
അതുപോലത്തെ ഇലയെല്ലാം വെച്ചിട്ട് തൊപ്പിയിലാക്കും.
ആ.
കീറിയിട്ട്.
ആ.
കീറിയിട്ട് തൊപ്പിയിലാക്കിയിട്ട് തല വെക്കൂലേ?
ആ.
കോക്കാച്ചി.
ആ, അതാണോ കോക്കാച്ചി?
ആ.
കോക്കാച്ചിയുടെ വീട്ടിലാരൊക്കെയാ ഉള്ളേ?
അപ്പായുണ്ട്, കുഞ്ഞാവയുണ്ട്, മമ്മിയുണ്ട്, ബിയമ്മയുണ്ട്, ഗാർഡൻ
<laughs> അത് ഈ കോക്കാച്ചിയുടെ വീട്ടില്. അത് കുഞ്ഞുമണി കോക്കാച്ചിയുടെ വീട്ടില് അല്ലേ? ആ, കുഞ്ഞുമണി കോക്കാച്ചിയുടെ വീട്ടിലാരൊക്കെയാ ഉള്ളേ?
എന്റെ വീട്ടിൽ പട്ടിക്കുട്ടിയുണ്ട്. എനിക്ക് ഫിഷ് ടാങ്കിൽ കുറേ മീനുകളുണ്ട്. എല്ലാരും കൂടി വിഷാക്കും എന്നെ.
ആ.
എന്നെ ചപ്പാത്തി പരത്തുന്ന പോലെ അവർ പരത്തും.
എന്നിട്ട്?
എന്നിട്ട് ചൂടാക്കിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ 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 വരച്ചിട്ടുണ്ടല്ലോ.
തിന്നും.
ഓരോ പീസ് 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 ഇങ്ങനെ ആക്കിയിട്ട് കുച്ചു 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 വാലെല്ലാം കാലെല്ലാം പിടിച്ചിട്ടുണ്ടല്ലോ, തിന്നു.